സർ, ഡൊണാൾഡ് ട്രംപിന്റെ ഒരു സാമ്പത്തിക ഭീഷണി യൂറോപ്യൻ യൂണിയൻ ഉണ്ടാക്കുന്ന തലവേദന ചെറുതല്ല. ഈ European Union Commission European Union Commission ചില കാര്യങ്ങൾ ഇതിൽ ചില തീരുമാനങ്ങൾ എടുത്തിട്ടുണ്ട് എന്ന തരത്തിൽ വാർത്തകൾ പുറത്തു വരുന്നുണ്ട്. അതായത് വൻകിട ടെക് കമ്പനികളുടെ സമ്മർദ്ദത്തിന് വഴങ്ങിക്കൊടുക്കണോ അതോ ട്രംപിന്റെ സമ്മർദ്ദത്തിന് വഴങ്ങിക്കൊടുക്കണോ എന്നുള്ളതിനെ കുറിച്ച് ഈ ഇ യു, അതായത് യൂറോപ്യൻ കമ്മീഷൻ ഒരു വലിയ ആശങ്കയിലാണ് എന്നാണ് അറിയാൻ സാധിക്കുന്നത്. അതിനെതിരെ അവരുടെ കയ്യിലുള്ള ഒരു രഹസ്യ ആയുധം, ആ ആയുധമാണ് ട്രേഡ് ബസൂക്ക. യഥാർത്ഥത്തിൽ എന്താണ് നിലവിൽ ട്രംപിന്റെ ഭീഷണിക്ക് ഇവർ വഴങ്ങാനുള്ളൊരു സാധ്യതയുണ്ടോ? അതോ ഈ ടെക് ഭീമന്മാരുടെ ആവശ്യങ്ങൾ അംഗീകരിക്കുമോ? അതോ ട്രേഡ് ബസൂക്ക പ്രയോഗിക്കുമോ? അങ്ങനെയാണെങ്കിൽ എന്താണ് ഈ രഹസ്യ ആയുധം ട്രേഡ് ബസൂക്ക?
നീതു, നമ്മളെ ഒരാള്, നമുക്ക് തൽക്കാലം വലിയ ശക്തിയൊന്നും ഇല്ലെന്ന് വെച്ചോ, നമ്മളെ ശക്തിയുള്ള ഒരുത്തൻ നമ്മളെ ഭീഷണിപ്പെടുത്തുന്നു, നമ്മളെ വിരട്ടുന്നു. അത് ചിലപ്പോൾ ആദ്യം നമ്മളൊന്ന് വിരളും. പക്ഷെ അടുത്ത സ്റ്റെപ്പിൽ ഇതിനെന്ത് പരിഹാരം അല്ലെങ്കിൽ എങ്ങനെ തിരിച്ചടി നൽകാമെന്ന് തീർച്ചയായിട്ടും നമ്മൾ ആലോചിക്കും. അങ്ങനെ അമേരിക്ക യൂറോപ്പിനെ വിരട്ടി യൂറോപ്പിന് പണി കൊടുത്തപ്പോഴാണ് അങ്ങനെ യൂറോപ്പ് ആലോചിച്ച് ഇതിനെ എങ്ങനെ നമുക്ക് നേരിടാൻ പറ്റും. അതായത് ഈ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ സാമ്പത്തിക ഭീഷണികളെയും വൻകിട നേരത്തെ പറഞ്ഞ പോലെ ടെക് കമ്പനികളുടെ സമ്മർദ്ദത്തെയും യൂറോപ്യൻ യൂണിയൻ എങ്ങനെ നേരിടണമെന്ന് ആലോചിച്ച്, അല്ലെങ്കിൽ യൂറോപ്പിന് അമേരിക്കയെ എങ്ങനെ പ്രതിരോധിക്കാൻ കഴിയുമെന്ന് ആലോചിച്ച് അവര് കൊണ്ടുവന്ന ഒരു വലിയ നിയമപരമായ ആയുധമാണ്. അല്ലെങ്കിൽ അത് പ്രയോഗിക്കാനുള്ളവർക്കുള്ള മടി, അവരത് ഇതുവരെ പ്രയോഗിച്ചു തുടങ്ങിയിട്ടില്ല. അതാണ് ആ ആയുധം, അല്ലെങ്കിൽ വജ്രായുധം എന്നെല്ലാവരും വിളിക്കുന്ന, യൂറോപ്പിന്റെ വജ്രായുധം എന്ന് വിളിക്കുന്ന, അല്ലെങ്കിൽ അതിന് ട്രേഡ് ബസൂക്ക. ഇത് ആക്ച്വലി ഒരു നിയമമാണ്. ആ അതിനെയാണ് ഈ ട്രേഡ് ബസൂക്ക എന്ന് പ്രധാനമായിട്ട് പറയുന്നത്. ഇനി എന്താണ് ഈ ട്രേഡ് ബസൂക്ക എന്ന് നമുക്കൊന്ന് ആലോചിക്കാം. അതായത് ഈ യൂറോപ്യൻ യൂണിയൻ അമേരിക്കൻ സാമ്പത്തിക ഭീഷണികളെ പ്രധാനമായി നേരിടാൻ രൂപകൽപ്പന ചെയ്ത ഒരു നിയമപരമായ ഉപകരണം, ആ ഒരു ടൂളാണ് ഈ പറയുന്ന വജ്രായുധം. അതാണ് ശരിക്കും പറഞ്ഞാൽ ഈ ആയുധത്തിന്റെ പേര് നമ്മൾ ട്രേഡ് ബസൂക്ക എന്നൊക്കെ പറയുമെങ്കിലും അതിന്റെ ശരിക്കുള്ള പേര് ആന്റി കൊഹേർഷൻ ഇൻസ്ട്രുമെന്റ് എന്നാണ്. എ സി ഐ എന്ന ചുരുക്കപ്പേരിൽ പറയപ്പെടുന്ന ഒരു നിയമം, ആന്റി കൊഹേർഷൻ ഇൻസ്ട്രുമെന്റ്. അതിനെയാണ് നമ്മൾ ഈ സാധാരണക്കാരെല്ലാവരും ട്രേഡ് ബസൂക്ക ട്രേഡ് ബസൂക്ക എന്ന് പറഞ്ഞത്. ബസൂക്ക എന്ന് പറഞ്ഞ ഈ തോളിൽ നിന്ന് പ്രയോഗിക്കാവുന്ന ഒരു പ്രത്യേക മിസൈൽ പോലത്തെ ഒരു ചെറിയ റോക്കറ്റ് സംവിധാനമാണ്. മിസൈൽ എന്ന് പറയുന്നത് ശരിയല്ല, റോക്കറ്റ്. ഈ പടയാളികളുടെ തോളിൽ വെച്ച് പിന്നെ വാഹനങ്ങളെ, ടാങ്കുകളെ, കെട്ടിടങ്ങളെയൊക്കെ ആക്രമിക്കാൻ ഉപയോഗിക്കുന്ന ഒരു പ്രത്യേകതരം നമ്മുടെ തോക്കിന്റെ ഒരു വലിയ രൂപം, അതിനകത്തുനിന്ന് പോകുന്നത് റോക്കറ്റാണ്. അതിനെയാണ് ബസൂക്ക. അപ്പം അതുകൊണ്ട് ഒരു ശക്തമായ ആയുധം എന്ന പേരിൽ അതിനെ, അതായത് ട്രേഡിന്റെ ബസൂക്ക അല്ലെങ്കിൽ വ്യാപാര ബസൂക്ക എന്നൊക്കെ നമുക്ക് പറയാം. അപ്പൊ അതാണ് ഇതിന്റെ കാര്യം. ഇനി നമുക്ക് എന്താണിതെന്നൊന്ന് ആലോചിക്കാം. ഈ അമേരിക്കയുടെ സാമ്പത്തിക ഭീഷണികൾ എന്താണെന്ന് പരിശോധിച്ചിട്ട് വേണം നമ്മൾ ഇതിനെക്കുറിച്ചൊന്ന് പറയാൻ. ഈ അമേരിക്കൻ പ്രസിഡന്റ് യൂറോപ്പിനെതിരെ കൊണ്ടുവന്ന കുറെ സാധനങ്ങളുണ്ട്. ഒന്ന്, പുതിയ താരിഫുകൾ കൊണ്ടുവന്നു. പണ്ട് അങ്ങനെ ഇല്ലായിരുന്നു. അപ്പൊ യൂറോപ്പിൽ നിന്നുള്ള ഇറക്കുമതിക്ക് ഇരുപത് ശതമാനമാണെങ്കിലും അവരത് ചുമത്തി, ഇരുപത് ശതമാനം വരെ താരിഫുകൾ ചുമത്തി. പണ്ട് അത് വളരെ ഒന്നുമില്ലായിരുന്നു. അമേരിക്കയിലോട്ട് ഫ്രീ ആയിട്ട് യൂറോപ്പിന് സാധനങ്ങൾ വിൽക്കാനുള്ള ഒരു വകുപ്പുണ്ടായിരുന്നു. അപ്പൊ എന്ത് പറ്റിയെന്ന് പറഞ്ഞാൽ ഈ അമേരിക്കയിൽ വിൽക്കുന്ന യൂറോപ്യൻ ഉൽപ്പന്നങ്ങളെന്ന് പറയുന്നത് പ്രധാനമായിട്ട് കാറുകൾ, സ്റ്റീല്, അലൂമിനിയം, ഇതിനൊക്കെ വലിയ അമേരിക്കയിലോട്ട് ഇറക്കുമതി ചെയ്യാൻ അത് വലിയ തിരിച്ചടിയാകും എന്നുള്ളത് യൂറോപ്പിനൊരു വലിയ പ്രശ്നമാണ്. ഓ ഓൾറെഡി യൂറോപ്പ് വലിയൊരു സാമ്പത്തിക പ്രതിസന്ധിയിലാണ്. അതിൻ്റെ കൂടെ ഇതും കൂടെ വന്നു കഴിയുമ്പോഴത്തേക്ക് അവർക്ക് ആകെ പ്രശ്നമാകും. എന്തായാലും വേറൊരു സംഭവമുണ്ട്. ഈ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു മറ്റേ കാര്യം, ഈ ടെക് കമ്പനികൾ, അമേരിക്കൻ ടെക് കമ്പനികൾ, വലിയ ടെക് കമ്പനികളൊക്കെ, അതായത് ഗൂഗിള്, മെറ്റ പോലെയുള്ള വലിയ സംവിധാനങ്ങൾ, അല്ലെങ്കിൽ അതുപോലത്തെ വേറെ ടെക് കമ്പനികൾ യൂറോപ്പിനെ പലപ്പോഴും ഇറുക്കുകയാണ് ചെയ്യുക. അപ്പൊ യൂറോപ്യൻ യൂണിയൻ തങ്ങളുടെ സ്വന്തം മണ്ണിൽ ഈ അമേരിക്കയിലെ ഇത്തരം വൻകിട ടെക് കമ്പനികൾ, അതായത് ഈ ഗൂഗിൾ, മെറ്റ പോലെ അവരുടെ ഡിജിറ്റൽ സർവീസസ് ആക്ട് എന്ന് പറഞ്ഞൊരു നിയമം കൊണ്ടുവന്നു. Digital services act. അതെന്താ കർശനമായിട്ട് അവർ പൊതുവെ അങ്ങനെ നടപ്പാക്കി തുടങ്ങിയിട്ടില്ല. കർശനമായ നടപ്പാക്കൽ വന്നു കഴിഞ്ഞാൽ കനത്ത താരിഫുകൾ അവർ ചുമത്തും. അപ്പൊ ഇതാണ് അതിൻ്റെ ഒരു പ്രധാനപ്പെട്ട പരിപാടി. അതായത് അവർക്ക് ഈ ഡിജിറ്റൽ സർവീസസ് ആക്ട് വന്നു കഴിയുമ്പം ഈ ഇത്തരം അമേരിക്കയുടെ വലിയ പ്രധാനപ്പെട്ട കമ്പനികളുണ്ടല്ലോ, അവരുടെ സേവനങ്ങൾക്ക് വലിയ നികുതി ചുമത്താനുള്ള ഒരു അധികാരം യൂറോപ്പിന് നൽകുന്നതാണ് ഈ ഡിജിറ്റൽ സർവീസസ് ആക്ട്. അത് നേരത്തെ ഞാൻ ഈ പറഞ്ഞ എ സി ഐയും കൂടെ ചെന്ന് കഴിഞ്ഞാൽ അമേരിക്കയുടെ പണി കഴിയും. ഈ എന്താ ഇതിനൊക്കെ തുടക്കം കാരണം എന്ന് പറഞ്ഞാൽ കഴിഞ്ഞ ജൂലൈയിൽ യൂറോപ്യൻ കമ്മീഷൻ ട്രംപുമായിട്ട് ഒരു കരാറിന് വഴങ്ങേണ്ടി വന്നു. അതായത് ഈ ശരിക്കും പറഞ്ഞാൽ ഇയാൾ ബലം പിടിച്ചപ്പം, ട്രംപ് ബലം പിടിച്ചപ്പം ആദ്യം കീഴടങ്ങിയ രാജ്യം യൂറോപ്പാണ്. അതിൽ യൂറോപ്പാണ് വെള്ളക്കാരാണെന്നുള്ള ഒരു പരിഗണനയിലാണ് ഒരു ഇരുപത് ശതമാനത്തിൽ ഒതുക്കിയത്. അപ്പോ യൂറോപ്യൻ എന്ന് അവർ ഇരുപത് ശതമാനം ആദ്യം ചുമത്തിയെങ്കിലും വർത്താനമൊക്കെ പറഞ്ഞ് സംസാരങ്ങളും ചർച്ചകളൊക്കെ ഉണ്ടായതിനു ശേഷം അതൊരു പതിനഞ്ച് ശതമാനം സ്ഥിരം താരിഫിൽ പിന്നെ നിലനിർത്തണമെന്ന് യൂറോപ്പ് അങ്ങ് സമ്മതിച്ചു. അപ്പൊ ഇതിന് പകരമായി സത്യം പറഞ്ഞ യൂറോപ്പിന് അവർ തിരിച്ചൊന്നും നൽകിയുമില്ല. മാത്രമല്ല ഒരു മില്യൺ അല്ല ഒരു ട്രില്യൺ ഡോളറിലധികം അമേരിക്കയിൽ നിന്ന് എനർജിയും അല്ലെങ്കിൽ ഊർജവും സൈനിക സാമഗ്രികളും വാങ്ങാനും യൂറോപ്യൻ യൂണിയൻ ഇതിന്റെ ഭാഗമായിട്ട് സമ്മതിച്ചു. അപ്പൊ ചുരുക്കം പറഞ്ഞാൽ യൂറോപ്പിനൊന്നും കിട്ടിയുമില്ല. പതിനഞ്ച് ശതമാനം ആദ്യം ഇരുപതെന്ന് പറഞ്ഞെങ്കിലും പതിനഞ്ച് ശതമാനം നികുതിയിൽ യൂറോപ്പിൽ സമ്മതിക്കേണ്ടി വന്നു. മാത്രമല്ല ഒരു ട്രില്യൺ ഡോളറിന് അമേരിക്കയിൽ നിന്ന് എനർജി സൈനിക സാമഗ്രികൾ, യുദ്ധോപകരണങ്ങളൊക്കെ വാങ്ങാൻ സമ്മതിക്കുകയും ചെയ്തു. അപ്പൊ അമേരിക്കയ്ക്ക് വലിയ അഡ്വാൻറ്റേജായി, യൂറോപ്പിനൊന്നും കിട്ടിയില്ല. ഇതാണ് യൂറോപ്പിലെ ആളുകളെ ചൊടിപ്പിച്ച കാര്യം. അപ്പൊ അതിന് പകരമാണ് ഈ എ സി ഐ പ്രയോഗിക്കുന്നതിനെ പറ്റി അവർ ആലോചിച്ചുകൊണ്ടിരിക്കുന്നത്. അതാണ് ഈ ഒരു വലിയ കുഴപ്പം പിടിച്ച സാധനം എന്ന് പറയുന്നത്. ശരിക്കും പറഞ്ഞാൽ അതിൻ്റെയൊക്കെ ഒരു തുടക്കത്തിന്റെ ഭാഗമാണ് ഇന്ത്യയുമായിട്ട് വലിയ ഒരു വലിയ കാര്യം ഇപ്പൊ നടന്നില്ല. നമുക്കതിനെക്കുറിച്ച് വേറൊരു സമയത്ത് സംസാരിക്കാം. അപ്പൊ ഈ ട്രംപിന്റെ സാമ്പത്തിക ഇടപെടലുകൾ, അത് കൊഹേഷൻ എന്ന് പറഞ്ഞാൽ നിങ്ങളെ ഭീഷണിപ്പെടുത്തുക, നിങ്ങളെ നിങ്ങളുടെ താല്പര്യത്തിന് വിപരീതമായി പ്രവർത്തിക്കുക എന്നൊക്കെ പിന്നെ ഉപയോഗിക്കുന്ന ഇംഗ്ലീഷ് വാക്കാണ് കൊഹേഷൻ. അപ്പൊ അത് കണ്ടെത്തി കഴിഞ്ഞാൽ, അതായത് ട്രംപിന്റെ നടപടികൾ തങ്ങൾക്കെതിരെയുള്ള ഒരു കൊഹേഷനാണ്, അല്ലെങ്കിൽ ഫിനാൻഷ്യൽ കൊഹേഷനാണ്, സാമ്പത്തിക പ്രതിരോധമാണ് എന്ന് കണ്ടെത്തിയാൽ ഈ എ സി ഐ നിയമം ഉപയോഗിച്ച് യൂറോപ്പിന് സ്വീകരിക്കാവുന്ന വളരെ ശക്തമായ നടപടികളുണ്ട്. അത് താഴെ പറയുന്നു. ഒന്ന്, തിരിച്ച് അമേരിക്കൻ ഉൽപ്പന്നങ്ങൾക്കും സേവനങ്ങൾക്കും വലിയ താരിഫുകൾ ചുമർത്തുവാൻ അവർക്ക് കഴിയും, അങ്ങനെ കണ്ടെത്തിയ. മാത്രമല്ല, അവർക്ക് യൂറോപ്യൻ രാജ്യങ്ങൾക്ക് തങ്ങളുടെ രാജ്യത്ത് അമേരിക്കയിലെ ഉൽപ്പന്നങ്ങളും സേവനങ്ങളും ഇറക്കുമതി ചെയ്യുന്നത്, സേവനങ്ങളായാലും ശരി ഉൽപ്പന്നങ്ങളായാലും ശരി ഇറക്കുമതി ചെയ്യുന്നത് നിരോധിക്കാൻ പറ്റും. മാത്രമല്ല, പൊതുസംഭരണത്തിലെ നിരോധനം, അതായത് പൊതുമേഖലാ കരാറുകളിൽ നിന്നും ടെൻഡറുകളിൽ നിന്നും അമേരിക്കൻ കമ്പനികളെ ഒഴിവാക്കാൻ പറ്റും. നമുക്ക് ഈ അതായത് അവിടെ എല്ലാം സർക്കാരാണ് കാശ് ചെലവാക്കുക. അങ്ങനത്തെ ഒരു സർക്കാർ അധിഷ്ഠിത, ഗവൺമെന്റ് അധിഷ്ഠിത പല കാര്യങ്ങളുമാണ് ചെയ്യുന്നത്. ഇപ്പം പിന്നെ നമ്മുടെ ആരോഗ്യമായാലും ശരി പല കാര്യങ്ങൾ ഇതിൽ നിന്നൊക്കെ അതിൻ്റെ സർവീസുകൾക്കായാലും ശരി, ഇത് പിന്നെ കരാറുകൾക്കായാലും ശരി യൂറോ പിന്നെ അമേരിക്കൻ കമ്പനികളെ വിലക്കാൻ പറ്റും. മാത്രമല്ല, ബൗദ്ധിക സ്വത്തവകാശം എടുത്തു മാറ്റുക, അതായത് അമേരിക്കൻ കമ്പനികൾക്ക് ഈ യൂറോപ്യൻ സ്ഥലങ്ങളിലുള്ള പേറ്റന്റ്, കോപ്പിറൈറ്റുകൾ, അവകാശങ്ങൾ റദ്ദാക്കുകയോ പരിമിതപ്പെടുത്തുകയോ ചെയ്യാം. ഇതെല്ലാം അമേരിക്കയ്ക്ക് വലിയ അടിയാകാൻ സാധ്യതയുള്ളതാണ്. അതുപോലെ തന്നെ അവിടുന്ന് അമേരിക്കയിൽ നിന്ന് യൂറോപ്പിലോട്ട് കൂടുതൽ നിക്ഷേപങ്ങൾ നടത്തുന്നതിനെ അവർക്ക് തടയാൻ പറ്റും. ഇതെല്ലാം കൂടെ ചെയ്തു കഴിഞ്ഞാൽ അമേരിക്കയുടെ പണി കഴിയും. കാര്യം അമേരിക്ക യൂറോപ്പിലോട്ട് ഒരുപാട് സാധനങ്ങൾ ഇങ്ങനെ കൊണ്ടു കൊടുക്കുന്ന, സേവനങ്ങൾ കൊടുക്കുന്ന, കരാറുകൾ എടുത്ത് ചെയ്യുന്ന ഒക്കെ ഒരു രാജ്യമാണ്. അപ്പൊ ഈ ഇതിനകത്തുള്ള യൂറോപ്യൻ യൂണിയന്റെ വെല്ലുവിളി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പരമാധികാര സംരക്ഷണം എന്നൊരു സങ്കല്പമുണ്ട്. അതായത് യൂറോപ്യൻ യൂണിയൻ ഇപ്പൊ അഭിമുഖീകരിക്കുന്നത് വെറും വ്യാപാര യുദ്ധമല്ല, തങ്ങളുടെ ഡിജിറ്റൽ പരമാധികാരത്തെ അമേരിക്കൻ കമ്പനികൾ ചോദ്യം ചെയ്യുന്നു, അത് സംരക്ഷിക്കണം എന്നുള്ളതാണ് അവരുടെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതിനാണ് നേരത്തെ ഞാൻ പറഞ്ഞ പോലെ digital marketing act, digital markets act എന്ന് പറഞ്ഞ ഒരു പുതിയ സാധനം കൂടെയുണ്ട്. അപ്പൊ അത് ഈ വൻകിട ടെക് കമ്പനികളുടെ ഉപഭോക്താക്കളെ നിരീക്ഷിക്കല്, വിപണിയിലെ കുത്തകവൽക്കരണം നിയന്ത്രിക്കുക, ഇതൊക്കെ വരും. അപ്പൊ പല പല നിയമങ്ങളാണ് യൂറോപ്പിലുള്ളത്. ഇതൊക്കെ ചെയ്തു കഴിഞ്ഞാലുള്ള കുഴപ്പമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സാധാരണഗതിയിൽ പൊതുവെ യൂറോപ്പിൽ എല്ലാത്തിനും ഒരു ഫ്രീ ഹാൻഡാണ്. അവരെ നിരീക്ഷിക്കാൻ സർക്കാർ നിരീക്ഷിക്കണമെന്ന് പറയുമ്പോൾ തന്നെ അവർക്ക് പ്രശ്നമാണ്. അപ്പൊ ഈ എ സി ഐ ഉപയോഗിക്കുന്നതിന് വലിയ മടിയെന്ന് പറഞ്ഞാൽ ഒരു ശക്തമായ ആയുധമായാലും ഈ യൂറോപ്യൻ യൂണിയൻ ഇന്ന് വരെ അത് ഉപയോഗിച്ചിട്ടില്ല. കാരണം എന്ന് പറഞ്ഞാൽ എ സി ഐ എന്ന് പറയുന്ന നിയമം ഉപയോഗിക്കുന്നതിന് അതൊരു ഒന്ന് അതൊരു പൂർണ്ണമായ വ്യാപാര യുദ്ധത്തിലേക്ക് നയിക്കും അമേരിക്കയെ വേണ്ട. അതെനിക്കൊന്ന് യൂറോപ്പിന് അത്ര വലിയ താല്പര്യം ഉണ്ടാവില്ല. മാത്രമല്ല അത് യൂറോപ്പിന്റെ സാമ്പത്തിക വ്യവസ്ഥയ്ക്കും സ്വയം ദോഷം ചെയ്യും. അപ്പൊ അതുകൊണ്ട് പ്രത്യേകിച്ച് അതിന് അയർലൻഡ്, ഇറ്റലി പോലുള്ള ചില രാജ്യങ്ങൾക്ക് ഭയമുണ്ട്. മാത്രമല്ല ഇതിനകത്തൊരു നടപടിക്രമമുണ്ട്. അതായത് എ സി ഐയെ സജീവമാക്കണം, ആക്ടിവേറ്റ് ചെയ്യണമെങ്കിൽ ഈ യൂറോപ്യൻ കമ്മീഷൻ നാല് മാസത്തെ ഒരു അന്വേഷണം നടത്തണം. എന്നിട്ട് ഭൂരിപക്ഷം അംഗങ്ങളുടെ അംഗീകാരം വേണം. തുടർന്ന് ആറ് മാസത്തെ ഒരു ചർച്ച നടത്തി അതും നടന്നില്ലെങ്കിൽ മാത്രമാണ് ഈ എ സി ഐയുടെ റൂൾ അവർക്ക് ഉപയോഗിക്കാൻ പറ്റുക. അങ്ങനെയാണ് എ സി ഐയുടെ റൂൾ ഉണ്ടാക്കിയിരിക്കുന്നത്. ആദ്യം യൂറോപ്യൻ കമ്മീഷൻ ഒരു നാല് മാസത്തെ ഇതിനെക്കുറിച്ചുള്ള ഒരു അന്വേഷണം, പിന്നെ ഈ യൂറോപ്യൻ രാജ്യങ്ങളിലെ മെമ്പർമാരുടെ ഭൂരിപക്ഷത്തിന്റെ അംഗീകാരം, എന്നിട്ട് അത് കഴിഞ്ഞൊരു ചർച്ച ആറ് മാസം. അപ്പൊ ചുരുക്കം പറഞ്ഞാൽ ഒരു വർഷമെങ്കിലും എടുക്കും. അതുകൊണ്ട് അവർക്ക് ഒരു രാജ്യത്തിനുമെതിരെ ഇത്തരം ഒരു നടപടി എടുക്കുന്നത് അവർക്ക് അത്ര എളുപ്പമല്ല. പക്ഷെ അറ്റ കൈക്ക് അമേരിക്കയോട് അത് ചെയ്യുമെന്നാണ് ഈ ട്രേഡ് ബസൂക്ക അത് പ്രയോഗിക്കുമെന്നാണ് ഇപ്പൊ യൂറോപ്പ് തീരുമാനിച്ചിരിക്കുന്നത്. അപ്പൊ യൂറോപ്പിന്റെ പരമാധികാരവും ജനാധിപത്യപരമായ സ്വയംഭരണാവകാശവും നിലനിർത്തുക എന്നുള്ളതാണ് അവരുടെ ഏറ്റവും വലിയ ലക്ഷ്യം. ഈ ഭാഷ ഈ ഈ അമേരിക്കയുടെ ഈ ട്രംപിന്റെ ഇത്തരം ഭീഷണികളെ ചെറുക്കാനുള്ള ഏക വഴി ശക്തമായി തിരിച്ചടിക്കുകയാണെന്ന് അവരിപ്പോ തിരിച്ചറിയുന്നുണ്ട്. അത് പലപ്പോഴും അവരോട് സോഫ്റ്റായിട്ട് സംസാരിക്കുക എന്ന് വെച്ചാൽ എപ്പോഴും യൂറോപ്പ് അമേരിക്കയോട് വളരെ സോഫ്റ്റായിട്ട് ചേട്ടനോട്, മൂത്ത ചേട്ടനോട് ഏറ്റവും ഇളയ അനിയൻ സംസാരിക്കുന്ന രീതിയിലാണ് പലപ്പോഴും ഇടപെടുന്നത്. അതുകൊണ്ടാണ് ഈ ചെറിയ പഴയൊക്കെ കൊടുത്ത് അതിനെ അഡ്ജസ്റ്റ് ചെയ്തൊക്കെ നിർത്തുക. അപ്പൊ എന്നത് ചുരുക്കം പറഞ്ഞാൽ ഈ അമേരിക്കയെ ഒതുക്കാനുള്ള വജ്രായുധം ഈ യൂറോപ്പിന്റെ കയ്യിലുണ്ട്. അതെടുത്ത് പ്രയോഗിക്കുക എന്ന് പറയുന്നത് അത്ര എളുപ്പമല്ല. ഇന്നിപ്പോ വേണമെന്ന് വിചാരിച്ചാൽ തന്നെ ഒരു വർഷം കഴിഞ്ഞ് അത് പ്രയോഗിക്കാൻ പറ്റുള്ളൂ. അപ്പൊ ഇതാണ് ആക്ടിവേറ്റ് ചെയ്യുന്നതിനെ കുറിച്ച് അവർ സീരിയസ് ആയിട്ട് ആലോചിക്കുന്നത്. ഞാൻ ഈ ട്രംപിനെ കാരണം അവർക്ക് പൊറുതി മുട്ടിയിരിക്കുകയാണ്. ഈ ട്രംപിനെയും അവിടുത്തെ ടെക് കമ്പനികളും നേരത്തെ നീത്ത് പറയുണ്ടായല്ലോ. എന്നുവെച്ചാൽ ഇവന്മാർക്കൊക്കെ എന്നുള്ള ഈ ചാഞ്ഞ മരം കണ്ടു കഴിഞ്ഞാൽ ഓടിക്കേറുക എന്നുള്ളത് ഇവരുടെ എല്ലാവരുടെയും ലോകത്തിന്റെ തന്നെ ഒരു തത്വമാണ്. അതിപ്പം നിർബാധം യൂറോപ്പിനോട് അമേരിക്കൻ പ്രസിഡന്റ് ആയാലും ശരി അവിടുത്തെ ടെക് കമ്പനികളായാലും ചെയ്യുന്നുണ്ടായിരുന്നു. അവസാനം ഇപ്പൊ സഹി കെട്ട് അവർ തിരിഞ്ഞു നിൽക്കാൻ തീരുമാനിച്ചിരിക്കണോ? ഒന്നും സംഭവിച്ചു തുടങ്ങിയിട്ടില്ല. അതിന്റെ അന്വേഷണവും പരിപാടിയൊക്കെ നടക്കും. അതിന്റെ മുന്നോടിയായിട്ടാണ് യൂറോപ്പ് ഈ ഇന്ത്യയും ചൈനയും പോലുള്ള രാജ്യങ്ങളോട് വലിയ വ്യാപാര ബന്ധവും അടുപ്പമൊക്കെ. അവർക്ക് സാധനങ്ങൾ വേണമല്ലോ.
അവർക്ക് ഇപ്പൊ അവരുമായിട്ട് ഈ അമേരിക്കയായിട്ടൊരു പോട്ടി വന്നു കഴിഞ്ഞാൽ ബാക്കി സാധനങ്ങൾ എവിടെയെങ്കിലുമൊക്കെ എത്തിക്കാം. അപ്പൊ അതാണ് ഈ അപ്പൊ നമ്മൾ മനസ്സിലാക്കണം, അങ്ങനെയാണ് ഈ ഇംഗ്ലണ്ടിൽ നിന്ന് അല്ലെ യു കെയിൽ നിന്ന് ഒരു വലിയ സംഘം നൂറ്റി ഇരുപത്തഞ്ച് സിഇഒമാർ വന്നിരുന്നു. നമുക്ക് അതേക്കുറിച്ചും കൂടെ സംസാരിക്കാം. അപ്പൊ ഇതാണ് ഇതിനെക്കുറിച്ച് എനിക്ക് പറയാനുള്ളത്.
യെസ്, എന്തായാലും ട്രംപിന്റെ നയങ്ങൾ യൂറോപ്പിന്റെ നിയമങ്ങളെയും ജനാധിപത്യപരമായ ജനാധിപത്യപരമായ സ്വയംഭരണാവകാശത്തെയും ഒക്കെ ചോദ്യം ചെയ്യുന്ന ഒരു സാഹചര്യത്തിൽ യൂറോപ്യൻ യൂണിയന്റെ കയ്യിലുള്ള ആ രഹസ്യ വജ്രായുധം, ട്രേഡ് ബസൂക്ക, അത് യൂറോപ്യൻ യൂണിയൻ പ്രയോഗിക്കുമോ എന്നതാണ് ഇനി കണ്ടറി കണ്ടറിയേണ്ടത്. കാരണം ട്രംപ് യൂറോപ്യൻ യൂണിയന് നൽകുന്ന സമ്മർദ്ദം ചെറുതല്ല ചെറുതല്ല എന്നതും ശ്രദ്ധേയമാണ്. വ്യക്തമാണ്. Thank you Vinod sir.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.